Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. സ്പെയിനിലെ ബെനഡിക്ടൻ സന്യാസ ആശ്രമം ആരംഭിച്ചിട്ട് ആയിരം വർഷം പൂർത്തിയാകുന്നു. വത്തിക്കാൻ സിറ്റി. സ്പെയിനിലെ പ്രശസ്തമായ ബെനഡിക്ടൻ സന്യാസ ആശ്രമം ആരംഭിച്ചിട്ട് ആയിരം വർഷം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സഹസ്രാബ്ദ ആഘോഷങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് സ്പെയിനിലെ മൗണ്ട് സെറാത്ത് സന്യാസ ആശ്രമം. ആത്മീയ ചരിത്ര പൈതൃകമായി നിലനിൽക്കുന്ന ബെനഡിക്ടൻ ആശ്രമം സഹസ്രാബ്ദത്തോട് അനുബന്ധിച്ച് നിരവധി പരിപാടികളാണ് പദ്ധതിയിടുന്നത്. ആയിരത്തി ഇരുപത്തിയഞ്ചിൽ ഒലിവാ ഡി റിപ്പോളി എന്ന സന്യാസി ആരംഭിച്ച ആശ്രമം ഇന്നും ഏറെ ശ്രദ്ധേയമായി നിലകൊള്ളുന്ന ആശ്രമമാണ്. തീർത്ഥാടകർക്കും പണ്ഡിതർക്കും ഉൾപ്പെടെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവർക്കും എക്കാലത്തും ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു ഇത്. മധ്യകാലഘട്ടത്തിലെ ചരിത്രരേഖകളും പ്രശസ്തമായ ബ്ലാക്ക് മെഡോണയുടെ ശില്പവും ഉൾപ്പെടെയുള്ളവ അമൂല്യ വസ്തുക്കളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. സഹസ്രാബ്ദ ആഘോഷത്തിന്റെ ഭാഗമായി ആശ്രമത്തിന്റെ ചരിത്രത്തെ പറ്റിയുള്ള പ്രദർശനങ്ങളും കൺസൾട്ടേഷനും പ്രത്യേക ആരാധനകളും അധികൃതർ ക്രമീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ജൂബിലി വർഷത്തോട് അനുബന്ധിച്ചു തന്നെ തങ്ങളുടെ സഹസ്രാബ്ദ ആഘോഷങ്ങളും നടത്തണമെന്ന ആശ്രമ നേതൃത്വത്തിന് വലിയ ആഹ്ലാദം പകരുന്ന വാർത്തയാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഈ ആശ്രമത്തിൽ സന്യാസികൾ ജീവിക്കുന്നുണ്ട്. പ്രാർത്ഥനയ്ക്കും സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകിയാണ് ഇവരുടെ ജീവിതം. ചരിത്ര പ്രാധാന്യവും ആത്മീയതയും വിസ്മയനീയമായ കാഴ്ചകളും ഒരുപോലെ സമ്മാനിക്കുന്നതിനാൽ ലോകമെമ്പാടും നിന്നുള്ള നിരവധി സന്ദർശകർ വരും നാളുകളിൽ ഇവിടേക്ക് ഒഴുകിയെത്തുമെന്നാണ് കരുതപ്പെടുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.